നിങ്ങൾ തുണി ഉടുക്കാറുണ്ടോ?
നിന്റെ ഭീഷണിക്കൊന്നും ഞങ്ങൾ വഴങ്ങത്തില്ല.
ആ പോക്കൃത്തരല്ലേ കാണിച്ചത്?
നീ ആണ് കൊള്ള
അത് പോക്കൃത്തരമല്ല.
അന്തസ് വേണോടാ.
മനുഷ്യ നീതി പാലിക്കുക. ഞങ്ങൾക്കൊക്കെ അറിയാം മനുഷ്യരെ കറി വെച്ച് കഴിക്കാൻ. ഏ കുറച്ചു നേരം അങ്ങോട്ടോ അങ്ങോട്ടോ.
ഭയങ്കര ശല്യമാ സാറേ.
ചക്കരകളെ.
എങ്ങോട്ടാണോ മൂന്ന് പേരും കൂടി?
ഡേയ്, ആ ബോക്സ് എന്തുവാ?
അണ്ണാ, അതെന്റെ മേക്കപ്പ് ബോക്സ് അണ്ണാ. എനിക്ക് ഒരുങ്ങാനൊക്കെ ഇത്തിരി സമയം തരണേ. സോപ്പും ചീപ്പും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ശരി, തുടങ്ങാം. ആക്ഷൻ.
നമസ്കാരം, ഞാൻ മിസ്സിസ് സേരു. കല്യാണാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. പ്രധാന വാർത്തകൾ. സാറേ, പ്രധാന വാർത്തകൾ എടുത്തിട്ടില്ല. എന്റെ അമ്മേ, പ്രധാന വാർത്ത എടുത്തിട്ടില്ല.
അവളെ മേക്കപ്പ് ബോക്സ് എടുത്ത് പ്രധാന വാർത്ത എടുത്തിട്ടില്ല.
എന്നെ വഴക്ക് പറയരുത്, എന്നെ വഴക്ക് പറയരുത്.
പ്രധാന വാർത്തകൾ ഞാൻ പറയാം.
കോഴി സമരത്തിനെതിരെ മോശ പരാമർശം നടത്തി പക്ഷിമൃഗ വിരോധി നേതാവ് ഉണ്ടപ്പൻ. ക്യാമറ ഷോപ്പിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബ്രിൻഡോസ് വവ്വാൽ. കോഴീസ് കോളേജിന് മുന്നിൽ പൂവാല ശല്യം രൂക്ഷം.
കോഴി സമരത്തിനെതിരെ മോശ പരാമർശം നടത്തി പക്ഷിമൃഗവിരോധി നേതാവ് ഉണ്ടപ്പൻ.
ആ സാർ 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 ഈ മനുഷ്യർക്കെതിരെ കോഴികൾ സമരം തുടങ്ങിയല്ലോ, എന്താണ് സാറിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
കോഴികൾ സമരം ചെയ്തോട്ടെ. കോഴികൾ ഇനി എന്ത് സമരം ചെയ്താലും ഞങ്ങൾ മനുഷ്യർ കോഴികളെ തിന്നും, അതിനൊരു മാറ്റമില്ല. മനുഷ്യന് തിന്നാനുള്ളതാണ് ഈ കോഴികൾ, അല്ലാതെ എന്തിനാ ഇതിനെയൊക്കെ വളർത്തുന്നത്? ഞാൻ ഇപ്പോഴും ഒരു കോഴിയെ കറി വെച്ച് കഴിച്ചിട്ടാ വന്നു.
അല്ല, സമരം നടത്തി ഞങ്ങളുടെ കോഴി നേതാവിനെ നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി.
ഓ, എന്നാ പിന്നെ താൻ കൊണ്ട് കേസ് വിടറോ?
ഉണ്ടപ്പന്റെ പരാമർശത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പച്ചിലക്കാട്ടിൽ നടക്കുന്നത്.
എടാ ഉണ്ടപ്പാ, ധൈര്യമുണ്ടെങ്കി ഇങ്ങോട്ട് വാടാ. മനുഷ്യ നീതി പാലിക്കുക. അവരെങ്ങനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാലേ കറി വെച്ച് കഴിക്കത്തേ ഉള്ളൂ ഞങ്ങളവനെ. ഏ കുറച്ചു നേരം അങ്ങോട്ടോ അങ്ങോട്ടോ. ഞങ്ങൾക്കൊക്കെ അറിയാം മനുഷ്യരെ കറി വെച്ച് കഴിക്കാനൊക്കെ കേട്ടാ, ഞങ്ങൾക്കൊക്കെ അറിയാം. എല്ലാരും ഇരിക്കടി ഇരിക്കടി ഇരിക്കടി.
ഇന്നത്തെ ഈ വിവാദ പരാമർശ ചർച്ചയിൽ പങ്കെടുക്കുന്നത് പക്ഷിമൃഗവിരോധി നേതാവ് ഉണ്ടപ്പൻ, ഒപ്പം പിടക്കോഴി യൂണിയൻ സെക്രട്ടറി കോഴിയക്ക, കാക്ക യൂണിയൻ നേതാവ് കറമ്പിക്കാക്ക. എന്റെ ആദ്യത്തെ ചോദ്യം ഉണ്ടപ്പനോടാണ്. മിസ്റ്റർ ഉണ്ടപ്പൻ, മനുഷ്യർക്കെതിരെ സമരം നടത്തിയ കോഴി നേതാവിനെ നിങ്ങൾ പിടിച്ചുകൊണ്ടുപോയി. ഇത് നവോത്ഥാന നാടിന്റെ പരിഷ്കൃത മൂല്യങ്ങൾക്ക് ഉതകുന്ന ഒരു കാര്യമാണോ?
യുവന്മാരിത് എവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നു?
ഞങ്ങളുടെ പ്രസിഡന്റിനെ ഇവന്മാര് പിടിച്ചോണ്ട് പോയില്ലേ?
ഹലോ ഹലോ, ആരാ?
കൂടെ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഹലോ, ആ അക്ക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഉണ്ടപ്പൻ മറുപടി പറയട്ടെ. പറയൂ ഉണ്ടപ്പൻ.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ മനുഷ്യര് പക്ഷികളെയും മൃഗങ്ങളെയും കറി വെച്ച് കഴിക്കും. നിങ്ങളിനി എന്ത് സമരം നടത്തിയാലും ഞങ്ങൾ അവരെ തിന്നും.
ഉണ്ടപ്പൻ, നിങ്ങൾ ധാർഷ്ട്യത്തോടെയാണ് സംസാരിക്കുന്നത്, ധാർഷ്ട്യത്തോടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അവൻ പോക്രിത്തരം കാണിച്ചിട്ട് അവന്റെ അഹങ്കാരം കണ്ടില്ലേ?
ഡേ, എന്റെ കൂടെ കൂടുതൽ കഴിച്ചാറുണ്ടല്ലോ. ആ വാർത്ത വായിക്കുന്ന ഞാൻ കറി വെച്ച് കഴിക്കും. പിന്നെ ആ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നല്ല അവള് പറയും എല്ലാത്തിനും ഞാൻ കറി വെച്ച് കഴിക്കും. ആ ആ
ആഹാ, നീ ആള് കൊള്ളാല്ല.
ഉം പിന്നെ അയ്യോ അയ്യോ അയ്യോ.
നീ ആള് കൊള്ളാല.
ആഹാ, പിന്നെ പിന്നെ സൈലൻസ് സൈലൻസ്.
ഉം പിന്നെ
ഉണ്ടപ്പൻ, നിങ്ങൾ അഹങ്കാരത്തിന്റെ അന്തർനീലിമയിലാണ് നിങ്ങളിപ്പോൾ.
അതെ, ഈ പക്ഷികളെയും മൃഗങ്ങളെയും ഒന്നിനും കൊള്ളത്തില്ല. അതുകൊണ്ടാ ഞങ്ങള് നിങ്ങളെ കറി വെച്ച് കഴിക്കുന്നത്.
ആ അങ്ങനാണെങ്കിലേ ഒന്നിനും കൊള്ളാത്ത കുറച്ച് മനുഷ്യരുണ്ടല്ലോ, അവരെ എന്താ നിങ്ങൾ കറി വെച്ച് കഴിക്കാത്തെ?
ഏയ്, ഞാനതല്ല ഉദ്ദേശിച്ചത്. വൃത്തിയില്ലാത്ത ജീവികളാണ് പക്ഷികളും മൃഗങ്ങളും. അതെ, ഞങ്ങൾ ദിവസവും കുളിക്കും, പല്ല് തേക്കും. നിങ്ങൾ ദിവസവും കുളിക്കാറുണ്ടോ? പല്ല് തേക്കാറുണ്ടോ? ആ, അതാണ് കാര്യം.
അല്ലല്ലേ, അതായത് ശരിക്കും പറഞ്ഞാല് നമ്മൾ കുളിക്കുകയും പല്ല് തേക്കുകയും ഒന്നും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അതെന്താക്കാ?
സോപ്പും പേസ്റ്റും കച്ചവടം നടത്താൻ വേണ്ടി മാത്രം മനുഷ്യർ ഉണ്ടാക്കിയ ഒരു നിയമമാണ് കുളിയും പല്ല് തേക്കലും. സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും ഈ പ്രലോഭനങ്ങളിൽ വീഴരുത്. ഹലോ ഉണ്ടപ്പൻ.
അവൻ എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാതിരിക്കുമായിരിക്കും.
ശരിയാ ചേച്ചി,
ഞാൻ കേട്ട് ഞാൻ കേട്ട്. ആ, അത് പോട്ട്. ഞങ്ങളുടെ ഒരു നേതാവിന്റെ ഒരു പ്രതിമ, ഒരു കറുത്ത പ്രതിമ ഈ പക്ഷികളെല്ലാം കൂടെ വന്ന് അപ്പിയിട്ട് അത് വെള്ളപ്രതിമയാക്കി. പോക്കല്ലേ കാണിച്ചത്? ആ,
അത് പോക്രിത്തരമല്ല, ഞങ്ങൾ പക്ഷികളുടെ പ്രതിഷേധമാണ്, പ്രതിഷേധം.
പ്രതിഷേധോ?
അതെ, നിങ്ങളൊരു പ്രതിമ കെട്ടാൻ വേണ്ടി ഒരു മരം മുറിച്ച് കളഞ്ഞില്ലേ? ആ മരത്തിൽ താമസിച്ചിരുന്നതാണ് ഞാനും. ആ മരത്തിന്റെ വടക്കേ കൊമ്പിലാണ് എന്റെ കുഞ്ഞമ്മ താമസിച്ചിരുന്നത്. അതിന്റെ മുകളിലത്തെ കൊമ്പിലാണ് എന്റെ കാമുകൻ താമസിച്ചിരുന്നത്. ആ മരം മുറിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വീട് നഷ്ടപ്പെട്ടു. അതിന്റെ പ്രതിഷേധമാണത്.
പ്രതിമകളിൽ മാത്രമല്ല, ഞങ്ങൾ മനുഷ്യർ പുറത്തോട്ടിറങ്ങിയാൽ ഞങ്ങളുടെ ദേഹത്തും ഈ പക്ഷികൾ അപ്പിയിടും. അതും പോക്കൃത്തമല്ലേ?
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇയാള് ഞങ്ങൾക്കെല്ലാവർക്കും കൂടി ഒരു കക്കൂസ് കെട്ടിതാടോ.
അല്ല പിന്നെ.
അതുമാത്രമല്ല, നിങ്ങൾ തുണി ഉടുക്കാറുണ്ടോ?
ആ ആ ആ. എടാ മോനെ, നിന്റെ റൂട്ട് എങ്ങോട്ടാ പോകുന്നേന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ആ,
ശേഷ അങ്ങനെ എന്റെ മനസ്സൊന്നും മാറ്റാൻ നോക്കണ്ട. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും നിങ്ങളെ എല്ലാത്തിനെയും, കോഴിയും താറാവിനെയും എല്ലാ പക്ഷികളെയും ഞങ്ങൾ കറിവെച്ചും കഴിക്കും, വറുത്തും കഴിക്കും, എല്ലാത്തിനും തിന്നും.
നിന്റെ ഭീഷണിക്കൊന്നും ഞങ്ങൾ വഴങ്ങത്തില്ല. സമരം ചെയ്ത ഞങ്ങളുടെ കോഴി നേതാവിനെ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയതല്ലേ? അന്തസ്സുണ്ടോടോ തനിക്ക്? അന്തസ് വേണോടാ, അന്തസ്.
അതെ, അന്തസ് വേണോടാ അന്തസ്.
ആ എനിക്കും വേണം ഒരെണ്ണം അന്തർസ്.
എന്ത്? അയ്യോ, അത് കഴിക്കുന്ന സാധനമൊന്നുമല്ല.
അത് അറിയണമെങ്കിൽ അന്തസ് വേണം. ആ മിസ്റ്റർ ഉണ്ടപ്പൻ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ. സിംഹം, കടുവ, പുലി, കരടി അങ്ങനെ ഒരു ഗുണ്ടാ സംഘം തന്നെയാണ് ഈ ചാനലിന്റെ പിന്നെ പ്രവർത്തിക്കുന്നത്. ഓർമ്മ വെച്ചോ.
ഓ, ഒരു പുലി, എനിക്കൊരു പുലിയെ പേടിയില്ല. ആ അയ്യോ, പുലി, അയ്യോ പുലി, പുലി.
ആച്ചി. ഹലോ ഉണ്ടപ്പൻ, ഉണ്ടപ്പൻ. ഓ, അവൻ പേടിച്ച് പോയെന്ന് തോന്നുന്നു.
ആ ശരിയാ ചേച്ചി.
ആ ചേച്ചി, അവൻ പോയെന്ന് തോന്നുന്നു.
അതെ, നിങ്ങൾ രണ്ടുപേരെക്കാളും എനിക്കാണ് പ്രായക്കുറവ് കേട്ടോ ചേച്ചിമാരെ.
അയ്യോ ഒരിക്കലും അല്ല, എനിക്കാ ഈ കൂട്ടത്തിൽ പ്രായക്കുറവ്.
അയ്യോ അല്ല ചേച്ചിമാരെ, എനിക്കാണ് പ്രായക്കുറവ്.
അല്ലല്ലല്ലല്ല, എന്റെ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്കാണ് പ്രായക്കുറവ്.
അല്ലല്ലല്ലല്ല, എനിക്കാണ് ഈ പ്രായക്കുറവ്, നിങ്ങളാണ് ചേച്ചി.
ഇല്ല, എനിക്കാണ് പ്രായക്കുറവ്.
അല്ലല്ലല്ല, എനിക്കാണ് പ്രായക്കുറവ്.
അല്ലല്ലല്ലല്ല, എനിക്കാണ് ഈ പ്രായക്കുറവ്.
ആര് പറഞ്ഞു? നീ ഓടി.
നീ ഇറങ്ങി പൊടി, മേക്കപ്പ് ഇട്ട്
അല്ലല്ലല്ല, എനിക്കാണ് പ്രായക്കുറവ്.
അല്ലല്ലല്ലല്ല,
വന്നേക്കുന്ന രണ്ടവളുമാരും.
നീയാടി കളവി,
അല്ലല്ലല്ലല്ല,
അല്ലല്ലല്ലല്ല, എനിക്കാണ് ഈ പ്രായക്കുറവ്,
നീയാടി മേക്കപ്പ് ഇട്ട് വന്നിരിക്കുന്നത്.
ഇറങ്ങിപ്പോടി രണ്ടവളുമാരും എന്റെ സ്റ്റുഡിയോയിൽ നിന്ന്.
നിങ്ങളാണ് ചേച്ചി.
ആ ക്യാമറമാനെ അവരെ രണ്ടുപേരെ അങ്ങ് കട്ട്
അല്ലല്ലല്ലല്ല,
നീയാടി കളവി.
ചെയ്തേക്ക്.
എനിക്കാണ് ഈ പ്രായക്കുറവ്.
ക്യാമറ ഷോപ്പിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബ്രിൻഡോസ് വവ്വാൽ. കാണാം വിശദമായ വാർത്തകൾ.
ഇതാണ് പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബ്രിൻഡോസ് വവ്വാൽ. ഇദ്ദേഹം ഡിങ്കോൾഫി ക്യാമറ ഷോപ്പിനെതിരെ ഗുരുതര ആരോപണമാണ് നടത്തിയിരിക്കുന്നത്. നമുക്ക് ഇദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. പറയൂ സാർ.
അതായത് ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ അതിലൂടെ തലതിരിഞ്ഞാണ് കാണുന്നത്. ഒരു ക്യാമറ മാറ്റി വേറൊരു ക്യാമറ വാങ്ങി. ആ ക്യാമറയിൽ ഇതേപോലെ തന്നെ ക്യാമറയെ കൂടി നോക്കുമ്പോൾ തലതിരിഞ്ഞാണ് എല്ലാം കാണുന്നത്. ആ ക്യാമറയെ മാറ്റി തരണമെന്ന് പറഞ്ഞ് അപ്പം അവർ മാറ്റി തരത്തില്ല എന്ന് പറയും. തലതിരിഞ്ഞ് കാണുന്ന ക്യാമറ എനിക്കെന്തിനാണ് പറ. അവന്മാർ പറയുക എൻ്റെ തലതിരിഞ്ഞാ കിടക്കുന്നേ.
ചേട്ടൻ എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്?
അല്ല, ഞങ്ങൾ വവ്വാലുകളെല്ലാം തല കുത്തിന്നല്ലേ ഫോട്ടോ എടുക്കുന്നത്. എല്ലാവരും കാണുന്നതല്ലേ. നിങ്ങൾ പറ, എൻ്റെ തലയാണോ തിരിഞ്ഞു കിടക്കുന്നത്, അവന്മാരുടെ തലയാണോ തിരിഞ്ഞു കിടക്കുന്നത്? പറ, നിങ്ങൾ കമൻറ്റ് ചെയ്യ്.
ഈ തലതിരിഞ്ഞവനെ എന്ത് ചെയ്യണമെന്നറിയാതെ ക്യാമറമാൻ മുള്ളൻ പന്നിയോടൊപ്പം മൂഷികകുമാർ.
കോഴീസ് കോളേജിലെ ഹോസ്റ്റലിന് മുന്നിൽ പൂവാല ശല്യം രൂക്ഷം. കോഴീസ് കോളേജിലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന തരുണീമണികളായ കോഴികളെയാണ് ഒരു കൂട്ടം കുറുക്കൻ പൂവാലന്മാർ ശല്യം ചെയ്യുന്നത്. കാണാം വിശദമായ വാർത്തകൾ.
അയ്യോ, ഇവന്മാരുടെ ശല്യം ഭയങ്കരമാണ്. ശൂശുവിളിയും പാട്ടും ഭയങ്കര ശല്യമാ സാറേ.
ഹായ് ബേബി,
തേടി ആ വായി നോക്കികൾ വന്നിട്ടുണ്ട്.
ഓ, ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ.
കൊള്ളാലോ പീസുകളൊക്കെ. ഞാൻ കൊണ്ട് വിടണോ? ഏ
ദേ വരുന്നു അടുത്തവൻ.
ചക്കരകളെ, ഞാൻ വന്നു.
വാടി, നമുക്ക് അത് കഴിഞ്ഞ് പോവാ. ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ.
ഹായ്,
ശ്ശേ, എന്ത് ചെയ്യാനാന്ന് പറ.
ഹലോ, എങ്ങോട്ടാണോ മൂന്ന് പേരും കൂടി?
നടക്കടി നടക്കടി, എളുപ്പം നടക്കടി.
ഏ?
ചക്കരകളെ, നിക്ക്, ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം.
ഓടിക്കോടി, അവന്മാര് പുറകെ ഉണ്ട്.
ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തില്ല, ഉറങ്ങാൻ പറ്റത്തില്ല.
Hey, hey, chicken girl, chicken girl. Hey, hey, I love you, I love you. Chicken girl, chicken girl.
I love you.
Hello,
Good evening, police station.
അയ്യോ സോറി, ഞങ്ങൾ മഞ്ചാടിക്കുരു പോലീസ് സ്റ്റേഷനിലാ വിളിച്ചത്.
അതെ, മഞ്ചാടിക്കുരു പോലീസ് സ്റ്റേഷൻ തന്നെയാ.
സർ, കോഴീസ് കോളേജിന് മുന്നിൽ ഭയങ്കര പൂവാല ശല്യം.
ഏ, ഞങ്ങൾ ദാ വരുന്നു.
അവന്മാരില്ലാത്തതുകൊണ്ട് ഒരു രസവുമില്ല.
ശരിയാ, അവന്മാരെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നു.
Hello, police station.
Sir, ഞങ്ങൾ കോഴീസ് കോളേജിലെ കോഴികളാ.
ആ, പൂവാലന്മാരെ എല്ലാം പിടിച്ചകത്താക്കിയിട്ടുണ്ട്. നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ.
അതല്ല, അവന്മാരില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഉറക്കം വരുന്നില്ല സാറേ. അവന്മാരെ ഞങ്ങൾ വല്ലാതെ മിസ് ചെയ്യുന്നു. അവരെ ഒന്ന് വിടുവോ സാറേ?
ഏ?
ആ, ഇന്നേ വരെ ഒരു പോത്ത് പോലും എന്നെ പഞ്ചേരടിച്ചിട്ടില്ല. നമ്മുടെയൊക്കെ വിധി, അല്ലാതെ എന്ത് പറയാനാ. ഏ,
പോരുന്നോ എൻ്റെ കൂടെ?
ഇതോടുകൂടി വാർത്ത അവസാനിക്കുന്നു. ഇതാ വരുന്നേ.
മക്കളെ, അടിപൊളി എപ്പിസോഡാണ് വരാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് കൂടെ നിക്കണേ.